നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ ഒരു ഭീകരാക്രമണം നടത്തിയത്. അതായത് പഹൽഗാമിൽ വിനോദസഞ്ചാരികളോട് മതം ചോദിച്ച് നിങ്ങൾ ഹിന്ദുക്കളാണോ എന്ന് ചോദിച്ച് ഹിന്ദുക്കളാണെങ്കിൽ അവരെ വെടിവെച്ച് കൊല്ലുകയും മുസ്ലിംസ് ആണെങ്കിൽ അവരെ അവർക്ക് ജീവൻ നൽകി, അതായത് അവരെ ഒരു തരത്തിലും ഉപദ്രവിക്കാത്ത ഒരു നീക്കമായിരുന്നു പാകിസ്ഥാൻ നടത്തിയത്. അതിനുശേഷം തന്നെ ഇപ്പോൾ പല രീതിയിൽ ഐ ബിയുടെയും റോയുടെയും ഒക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഡിസംബർ മാസമാണ് ജമ്മു കാശ്മീരിൽ ഒരു രീതിയിലുള്ള ഒരു സുരക്ഷാ ഭീഷണിയുണ്ട്, അതായത് ഒരു ഭീകരാക്രമണം നടക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കത് തള്ളിക്കളയാനാകില്ല. കാരണം മഞ്ഞ് വീഴ്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഭീകരർ ഇന്ത്യൻ അതിർത്തിയിലേക്ക് തുരങ്കയിൽ, അതായത് ഈ അതിർത്തിയിൽ നിന്നും, പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ഇന്ത്യയിലേക്ക് കടക്കാനായിട്ട് ഇവർ ചെറിയ രീതിയിൽ ഒരു തുരങ്കപാത സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടി നിൽക്കണമെന്ന് പല രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീരിലടക്കം ഭാരതത്തിന്റെ തന്ത്രപ്രധാനമായ മിക്ക സംസ്ഥാനങ്ങളിലും മിക്ക പ്രദേശങ്ങളിലും അടക്കം മിക്ക സ്ഥാപനങ്ങളിലടക്കം ഒരു രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഒരു കണ്ണുണ്ടായിരുന്നു. നിലവിൽ ജമ്മു കാശ്മീരിൽ ശക്തമായ സുരക്ഷയാണ് ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. കാരണം ദേശീയ അന്വേഷണ ഏജൻസിയുടെ ആസ്ഥാനത്തിന് തൊട്ടടുത്ത് ചൈനീസ് നിർമ്മിത റൈഫിൾ ടെലിസ്കോപ്പ് കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് വലിയ നിർണായകമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഒരു വലിയ സുരക്ഷാ ഭീതിക്കാണ് വഴിയൊരുക്കുന്നത്. സ്നൈപ്പർ റൈഫിലുകളും അതോടൊപ്പം തന്നെ അസോൾട്ട് റൈഫിലുകളും ഘടിപ്പിക്കാവുന്ന അത്യാധുനിക ടെലിസ്കോപ്പാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതൊരു ഭീകരാക്രമണത്തിന് മുന്നോടിയായിട്ടാണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉദിക്കുന്നത്. ഇതോടെ ജമ്മു നഗരവും പരിസര പ്രദേശങ്ങളും റെഡ് ലിസ്റ്റിലേക്ക്, അതായത് അതീവ ജാഗ്രതയിലേക്ക് മാറിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിർവീര്യമായ ഭീകര ക്യാമ്പുകളും വീണ്ടും സജീവമായിരിക്കുന്നുവെന്ന് ഐ ബിയുടെ റിപ്പോർട്ടുകളുണ്ട്. അതിർത്തിയിൽ ഒമ്പത് ജെയ്ഷെ മുഹമ്മദ് ലോഞ്ച് പാഡുകൾ വീണ്ടും സജീവമായി തന്നെ തുറന്നിരിക്കുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എൻ ഐ എ ഓഫീസും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീർ പോലീസിന്റെ സുരക്ഷാ ആസ്ഥാനം എന്നിവയ്ക്ക് സമീപമുള്ള കാട് പിടിച്ച പ്രദേശത്ത് നിന്നാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. C R P F battalion ആസ്ഥാനവും അതോടൊപ്പം തന്നെ എസ് എസ് ബി കേന്ദ്രവും സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായ മേഖലയാണിത്. ചൈനീസ് ലിപിയിലുള്ള അടയാളങ്ങൾ അത് ടെലിസ്കോപ്പിൽ കാണാൻ സാധിക്കുമെന്നതാണ് ഒരു പ്രധാന കാര്യം. ഭീകരരുടെ നുഴഞ്ഞുകയറ്റ സാധ്യത കണക്കിലെടുത്ത് സുരക്ഷാ സേനകൾ പ്രദേശം അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീർ പോലീസും മറ്റ് കേന്ദ്ര സുരക്ഷാ ഏജൻസികളും സംയുക്തമായി തന്നെ നടത്തിയ ഈ തിരച്ചിലിനിടെയാണ് സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സംഭവത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. ഈ ഒരു സൈനിക ഉപകരണം ആദ്യം ലഭിക്കുന്നത് അവിടുത്തെ ഒരു കുട്ടിക്കാണ് ലഭിക്കുന്നത്. ഒരു കൊച്ചുകുട്ടി കളിക്കുന്നതിനിടയിൽ കൂട്ടിയിട്ട കുറച്ച് സാധനങ്ങൾക്കിടയിൽ നിന്നാണ് ഈ ചൈനീസ് ഉപകരണം ലഭിക്കുന്നത്. ആ സമയത്താണ് ഈ കുട്ടി അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ഇത് ഒരു ഉപകരണം എനിക്ക് കിട്ടിയെന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണ് ഇത് പുറത്ത് ലോകം അറിയുന്നത്. അങ്ങനെ ഇന്ത്യൻ ആർമി വന്നിട്ട് ഇത് പരിശോധിച്ചപ്പോഴാണ് പറയുന്നത്, ആ കുട്ടിയുടെ അമ്മ പറയുന്നത് ഈ കളിക്കുന്നതിനിടയിൽ കൊച്ചുകുട്ടിക്ക് അവിടെ കിടന്ന് കിട്ടിയ സാധനമാണ്. അങ്ങനെ നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇതൊരു ചൈനീസ് അസോൾട്ട് സാധനമാണെന്ന് കണ്ടെത്തുന്നു, ഇതൊരു വെടിക്കോപ്പാണെന്ന് നിഗമനത്തിലേക്ക് ഇന്ത്യൻ ആർമിയും മറ്റു സുരക്ഷാ ഏജൻസികളും എത്തുന്നത്.
ജമ്മു അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന വൻ ഓപ്പറേഷന് മറുപടിയായി പാകിസ്ഥാൻ അതിർത്തിയിൽ അമ്പതോളം ജെയ്ഷെ മുഹമ്മദ് ഭീകര ലോഞ്ച് പാഡുകൾ വീണ്ടും സജീവമായി അതിർത്തി രക്ഷാസേന റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര അതിർത്തിക്ക് അപ്പുറത്താണ് ഈ നീക്കങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ അന്താരാഷ്ട്ര അതിർത്തിക്ക് അപ്പുറത്തുള്ള പാക് പ്രദേശങ്ങൾ ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ തയ്യാറെടുക്കുന്നു എന്നതും അമ്പതോളം കേന്ദ്രങ്ങൾ വീണ്ടും പ്രവർത്തനം തുടങ്ങിയതായി ബി എസ് എഫിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലായിരുന്നു പരിശോധനകൾ കർശനമാക്കിയത്. ഇതിനിടെയാണ് റൈഫിൾ ടെലിസ്കോപ്പ് കണ്ടെത്തുന്നത്. ഇന്ത്യൻ സുരക്ഷാ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഭീകരവാദ ശൃംഖലയ്ക്ക് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചത്. ഇതിനുള്ള തിരിച്ചടിയായിട്ടാണ് ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ താവളങ്ങൾ വീണ്ടും സജ്ജമാക്കുന്നത്. മഞ്ഞുകാലം ആരംഭിക്കുന്നതിന് മുമ്പ് പരമാവധി ഭീകരരെ ഇന്ത്യൻ മണ്ണിലേക്ക് കടത്തിവിടാനാണ് പാക് ഏജൻസികളുടെയും ഭീകര സംഘടനകളുടെയും നീക്കം. ഭീകര കേന്ദ്രങ്ങൾ സജീവമായെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് അതിർത്തിയിൽ ബി എസ് എഫ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഡ്രോണുകൾ ഉപയോഗിച്ചും അത്യാധുനിക നിരീക്ഷണ ക്യാമറകൾ വഴിയും അതിർത്തി ഗ്രാമങ്ങളും വനപ്രദേശങ്ങളും കർശന പരിശോധന നടത്തുകയാണ്. ഇന്ത്യൻ ആർമിയുടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചും വലിയ രീതിയിൽ ആകാശത്ത് നിന്നും ഒരു പരിശോധന നടത്തുകയാണ്. പാക് സൈന്യത്തിന്റെയും I S ഐയുടെയും നേരിട്ടുള്ള സഹായത്തോടെയാണ് ഈ ലോഞ്ച് പാഡുകൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇന്ത്യൻ ഏജൻസികൾ വിലയിരുത്തുന്നത്. ഏത് നീക്കത്തെയും ചെറുക്കാൻ സൈന്യം സജ്ജമാണെന്നാണ് ബി എസ് എഫ് വക്താവ് അറിയിച്ചിരിക്കുന്നത്. തന്ത്രപരമായി ജമ്മു കാശ്മീരിൽ ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടാകരുത് എന്ന കർശനമായ നിർദ്ദേശം കേന്ദ്ര സർക്കാരിനുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു ഭീകരാക്രമണം ഇനി ഉണ്ടാവരുതെന്ന് ജമ്മു പോലീസിനും അതോടൊപ്പം തന്നെ ഇന്ത്യൻ സൈന്യത്തിനുമുണ്ട്. കാരണം ഒരു ഭീകരാക്രമണം നേരത്തെ പഹൽഗാമിൽ ഉണ്ടായതാണ്. അതുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിൽ N I A, I B, Indian army, military intelligence സംയുക്തമായി തന്നെ ജമ്മു കാശ്മീർ മൊത്തത്തിൽ അവർ വളയുകയും അവിടുത്തെ ഓരോ കടകളും ഇനി ഒരു അറിയിപ്പ് കിട്ടുന്നത് വരെ തുറക്കരുതെന്ന് കർശനമായ നിർദ്ദേശം നൽകിയപ്പോൾ ജമ്മു കാശ്മീരിൽ അന്നന്ന് വിറ്റ് അന്നന്ന് ജോലി ചെയ്ത് സമ്പാദിക്കുന്ന ആളുകൾക്ക് ഇത് വലിയ രീതിയിൽ ഒരു കനത്ത തിരിച്ചടിയായി. കൂടാതെ ജമ്മു കാശ്മീരിലെ ടൂറിസം ഏത് രീതിയിലും തകർക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു ട്രാക്ക് ഇട്ട് കൊടുക്കാതെ ജമ്മു കാശ്മീരിൽ ഇരുപത്തിനാല് ഇൻറ്റു സെവൻ, അതായത് ഇരുപത്തിനാല് മണിക്കൂറും ജമ്മു കാശ്മീരിൽ മൊത്തത്തിൽ തന്നെ ഒരു ടൂറിസം കേന്ദ്രമാക്കി വളർത്തിക്കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്. ആ ശ്രമങ്ങൾക്ക് ഭീകരരും പാകിസ്ഥാനും ഒരു മുന്നിലൊരു തടസ്സമായിട്ട് നിൽക്കുമ്പോൾ ആ തടസ്സത്തെ വെട്ടി അരിയാനാണ്, ആ തടസ്സത്തെ എന്നേക്കുമായി മണ്ണിൽ കുഴിച്ചു മൂടാനാണ് ഇന്ത്യൻ ആർമിയും അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികളും ഒന്നടങ്കം ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വെടി റൈഫിൾ, അതായത് ഒരു വെടി ബുള്ളറ്റുകളും അതോടൊപ്പം തന്നെ റൈഫിലുകളും കണ്ടെത്തിയ ഉടനെ തന്നെ ജമ്മു കാശ്മീർ മൊത്തത്തിൽ വളഞ്ഞുകൊണ്ട് സുരക്ഷ ഏറ്റെടുത്തിരിക്കുന്നത്.